സയൻസ് ട്യൂഷനൊപ്പം NEET, J E E, C U T, board എക്സാമുകൾക്കുള്ള entrance oriented coaching ക്ലാസുകൾ നൽകുന്നു. Laurel Mercury academy, Thazhepalam, Tirur.
സ്വത്ത് തർക്കത്തെ തുടർന്ന് ഉമ്മയെ കഴുത്തറുത്ത് കൊന്ന മകന് ജീവപര്യന്തം തടവ് ശിക്ഷ. കൽപ്പകഞ്ചേരി സ്വദേശി മൊയ്തീൻകുട്ടിയെയാണ് കോടതി ശിക്ഷിച്ചത്. പ്രതി ഇരുപത്തി അയ്യായിരം രൂപ പിഴ അടയ്ക്കാനും മഞ്ചേരി ഒന്നാം അഡീഷണൽ സെഷൻസ് ജഡ്ജ് എം തുഷാർ വിധിച്ചു. പിഴ അടച്ചില്ലെങ്കിൽ മൂന്ന് മാസം അധിക തടവ് അനുഭവിക്കണം.
രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തിയൊന്നിന് കൽപ്പകഞ്ചേരി വളവന്നൂർ ചോലക്കല്ലിലാണ് കൽപ്പകഞ്ചേരി വളവന്നൂർ വാരിയത്ത് മൊയ്തീൻകുട്ടി മാതാവായ പാത്തുമ്മ എന്ന എൺപതുകാരിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. പാത്തുമ്മയുടെ ഭർത്താവ് പരേതനായ അബ്ദുറഹ്മാന്റെ പേരിലുണ്ടായിരുന്ന സ്വത്ത് വിറ്റ് മൊയ്തീൻകുട്ടിയുടെ പേരിൽ വസ്തു വാങ്ങിയിരുന്നു. ഇതിനുശേഷം ഇയാൾ മാതാവിനെ വീട്ടിൽ നിന്നിറക്കി വിട്ടു. തുടർന്ന് പല വീടുകളിലായാണ് പാത്തുമ്മ കഴിഞ്ഞിരുന്നത്. ഇതിനിടെ ജീവിത ചെലവിന് പണം കിട്ടണമെന്നാവശ്യപ്പെട്ട് പാത്തുമ്മ മൊയ്തീന്റെ പേരിൽ തിരൂർ കുടുംബ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. സംഭവ ദിവസം കോടതിയിൽ പാത്തുമ്മയുടെ കേസ് പരിഗണിച്ചപ്പോൾ അദാലത്തിൽ ഹാജരായ മൊയ്തീൻകുട്ടി പാത്തുമ്മയെ സംരക്ഷിക്കാമെന്നേറ്റു. ഇതനുസരിച്ച് കോടതിയിൽ കരാറുണ്ടാക്കി ഇരുവരും വീട്ടിലേക്ക് തിരിച്ചു വരുന്നതിനിടയിലാണ് കൊല നടന്നത്. വൈകുന്നേരം ഏഴ് മണിയോടെ വീട്ടിലേക്കുള്ള ചോലക്കൽ ഇടവഴിയിലെത്തിയപ്പോൾ മൊയ്തീൻ മാതാവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ കുറ്റക്കാരനെന്ന് കണ്ടെത്തി കോടതി ശിക്ഷ വിധിച്ചത്. ഇരുപത്തിയേഴ് സാക്ഷികളെയും ഇരുപത്തിയൊന്ന് രേഖകളും ഇരുപത്തിയേഴ് തൊണ്ടിമുതലുകളും പ്രോസിക്യൂഷൻ ഹാജരാക്കി. പ്രതിയുടെ നഖത്തിന്റെ രാസപരിശോധനാ ഫലത്തിൽ പാത്തുമ്മയുടെ രക്തത്തിന്റെ അംശം കണ്ടെത്തിയതാണ് കേസിൽ വഴിത്തിരിവായത്. രണ്ടാം സാക്ഷി കരീമിന്റെയും കൊല്ലപ്പെട്ട പാത്തുമ്മയ്ക്ക് വേണ്ടി തിരൂർ കോടതിയിൽ ഹാജരായ അഡ്വക്കേറ്റ് ഇസ്മായിലിന്റെയും മൊഴികളും കേസിൽ നിർണായകമായി. പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് സി വാസുവും അഡ്വക്കേറ്റ് സി ബാബുവും ഹാജരായി.